കാരണം വേണ്ടി വന്നാൽ ഒന്നിച്ച് സമരം ചെയ്യണം. ഇതൊക്കെ ആരോട് പറയാനാണ്, ആര് കേൾക്കാനാണ്? എറണാകുളം ഇടുക്കി ജില്ലയൊക്കെയല്ലേ ബാധിക്കത്തുള്ളൂ, ഡാം പൊട്ടിക്കോട്ടെ അപ്പോൾ നോക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് പല മലയാളികളും. ഈ ഒരു ചിന്താഗതിയാണ് മാറേണ്ടത്. നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇനി നമുക്ക് സമയം കളയാനില്ല. കാരണം ഒരു ദുരന്തം നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞു.
Please subscribe our channel.
ഇനി ഒരു ദുരന്തം സംഭവിക്കാൻ പോകുന്നതിന് മുന്നറിയിപ്പാണ് നമുക്കിപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങളെല്ലാവരും തന്നെ ഇത് മുഴുവനായിട്ട് കാണുകയും അതോടൊപ്പം തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സേവ് mullaperiyar dam disaster എന്ന ഒരു ക്യാമ്പയിൻ്റെ ലിങ്കാണ്. അതിൽ നിങ്ങളെല്ലാവരും തന്നെ ഒരു പെറ്റീഷൻ എല്ലാ പ്രേക്ഷകരും ഫയൽ ചെയ്യണം. കാരണം അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് വരെ എത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വാർത്ത നിങ്ങളെല്ലാ പ്രേക്ഷകരും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഷെയർ ചെയ്യുക. 30 ലക്ഷമാണ് നമ്മുടെ ടാർഗറ്റ്. എല്ലാവരിലേക്കും തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ഒരു വ്യക്തി പോലും ഈ വാർത്ത ഷെയർ ചെയ്യാനായിട്ട് മടിക്കരുത്. ഇതിൽ നിങ്ങൾ രാഷ്ട്രീയം നോക്കരുത്, മതം നോക്കരുത്. ഭയപ്പെടുത്താനായിട്ട് പറയുന്നതല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ കൺമുന്നിലുള്ള ഒരു കാര്യമാണ്. ഒരു മല ഇടിഞ്ഞതിൽ കാണാൻ പറ്റുന്നത് കേരളത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തമെങ്കിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വയനാടുണ്ടായ ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിലാണ് ഇപ്പോൾ മലയാളികൾ എല്ലാവരും തന്നെ. വയനാട് ഉരുൾപൊട്ടലിന്റെ നേർചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നമ്മെ ഭയപ്പെടുത്തുമ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ വളരെയധികം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അറബിക്കടലിൽ വേണ്ടപ്പെട്ടവരുടെ ജീവൻ ഒഴുകി നടക്കുന്നത് കാണിക്കാതെ ഇനിയെങ്കിലും വേണ്ട നടപടികൾ ഇതിൽ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. നീതിപീഠത്തിന് വരെ 100 വർഷം പഴക്കമുള്ള ഡാമുകൾ അത് ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ളത് അറിയാവുന്നതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ മുൾമുനയിൽ വെച്ചുകൊണ്ട് അധികൃതർ ഇങ്ങനെ ഇടപെടുന്നത് എന്തിനാണെന്ന് ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം ഓരോ ദുരന്തത്തിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട അനുഭവത്തിൽ നിന്നും നമ്മളൊരു പാഠം പഠിക്കുകയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. മുല്ലപ്പെരിയാർ ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തെങ്കിലും ഉടൻ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ തന്നെ അത് ഒരു വലിയ ദുരന്തമായിട്ട് മാറാൻ ഇടയായി കൂടുന്നില്ല. കാരണം പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ഒരു പ്രശ്നവുമില്ലാത്തത്, ഭരിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ലാത്ത ഒരു ഡാം ആയിരിക്കുന്നു എല്ലാ പ്രധാന രാഷ്ട്രീയ കക്ഷികൾക്കും ഇപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാം. അതിന് ഉത്തമ ഉദാഹരണമാണ് വയനാട് ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാമിനെ ചൊല്ലി അനാവശ്യമായിട്ടുള്ള ആശങ്ക പരത്തരുതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഉളുപ്പില്ലാത്ത പ്രസ്താവന. 1970 കാലാവധി അവസാനിച്ച മുല്ലപ്പെരിയാർ ഡാം കാലാവധി ദീർഘിപ്പിച്ച കരാറുണ്ടാക്കിയ അന്നത്തെ കേരള സർക്കാരാണ് ഇതിൽ ഏറ്റവും വലിയ കുറ്റക്കാർ. പുതിയ ഒരു ഡാം പണിയാനായിട്ട് തമിഴ്നാടിനെ അന്ന് പ്രേരിപ്പിക്കാൻ കിട്ടിയ ഒരു സുവർണ അവസരമാണ് അന്ന് പാഴാക്കിയത്. കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തം അതുണ്ടാകുന്ന സമയത്ത് മാത്രം ഒരു ചർച്ചയാകുന്ന അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട സംസാര വിഷയമായിട്ട് മാറുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ എല്ലാവരും അത് സംസാരിക്കും, വീണ്ടും അത് മറക്കും. ഇനിയും വലിയൊരു ദുരന്തം അത് ഉണ്ടാകാതെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം കുറേയധികം മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങൾ അപ്പാടെ ഒലിച്ചു പോകും. അങ്ങനെ സംഭവിക്കാതെ ഇരിക്കാനായിട്ട് അധികം കാത്തിരിക്കാതെ എല്ലാവരും തന്നെ ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ട ഒരു സമയമാണിത്. അവിടെ നമ്മൾ ജാതിയോ അല്ലെങ്കിൽ മതമോ രാഷ്ട്രീയമോ ഒന്നും തന്നെ നോക്കരുത്. വയനാട് നമുക്ക് മുമ്പിൽ ഒരു ഉദാഹരണമാണ്. മുല്ലപ്പെരിയാർ ദുരന്തമുണ്ടാകാതെ കേരളത്തെ ആത്മാർത്ഥമായിട്ട് രക്ഷിക്കുന്നത് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അവർക്കാകണം മലയാളിയുടെ ഓരോ വോട്ടും. കാരണം നമുക്ക് ജീവിക്കണം, അത് കഴിഞ്ഞ് മതി നമുക്ക് കൃഷിയും ലാഭമുണ്ടാക്കലും എല്ലാം തന്നെ. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ആശങ്കാജനകമായിട്ട് ഉയർന്നിട്ടില്ലെങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നത് എത്ര ഭീതിജനകമാകുമെന്ന ചർച്ചകളും ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പോലും മുല്ലപ്പെരിയാർ ഒരു സജീവ ചർച്ചയായി ഇപ്പോൾ മാറുകയാണ്. കൺമുന്നിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ പോകുന്ന ഒരു ഡാം ദുരന്തമാണ് ഇപ്പോൾ കേരളത്തിന്റെ പ്രധാന ആശങ്ക. പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിന്റെ നെഞ്ചിലെ ഒരു പേടി സ്വപ്നമാണ് 130 വർഷം ഇപ്പോൾ പഴക്കം വന്നിരിക്കുന്ന ഈ മുല്ലപ്പെരിയാർ ഡാം. വയനാട്ടിലെ വൻ ദുരന്തം കണ്ട ആ മലയാളികൾ ഇന്ന് മുല്ലപ്പെരിയാറിന്റെ ബലക്ഷയത്തെക്കുറിച്ച് പ്രചരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ പശ്ചാത്തലം മുൻനിർത്തിക്കൊണ്ട്, പെരിയാർ തീരവാസികൾക്കുള്ള ആശങ്ക മുൻനിർത്തിക്കൊണ്ട് മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം വേണമെന്ന ആവശ്യവുമായിട്ട് മുൻപ് പ്രക്ഷോഭ രംഗത്ത് നിന്നിരുന്ന സംഘടനകളെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ എന്നീ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്ന പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് അടക്കമുള്ള സംഘടനകളാണ് ഇപ്പോൾ പുതിയ ഡാം എന്ന ആവശ്യവുമായിട്ട് വീണ്ടും ഇപ്പോൾ ഈ പ്രക്ഷോഭത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ എന്ന് ഓർക്കുമ്പോൾ തന്നെ ഒരു ഉൾക്കിടിലമാണ് ഇപ്പോൾ എല്ലാവർക്കും. കാരണം ഭരണത്തിലിരിക്കുന്ന മഹാന്മാർ കനിയാതെ സാധാരണപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യാനാണ്? കേരളം ഈ വിഷയത്തിൽ അത് രാഷ്ട്രീയമാണേലും അല്ലെങ്കിൽ മതമാണേലും എല്ലാം മറന്നൊന്നിക്കേണ്ട ഒരു സമയമാണ്. കാരണം വേണ്ടി വന്നാൽ ഒന്നിച്ച് സമരം ചെയ്യണം. ഇതൊക്കെ ആരോട് പറയാനാണ്, ആര് കേൾക്കാനാണ്? എറണാകുളം ഇടുക്കി ജില്ലയൊക്കെയല്ലേ ബാധിക്കത്തുള്ളൂ, ഡാം പൊട്ടിക്കോട്ടെ അപ്പോൾ നോക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് പല മലയാളികളും. ഈ ഒരു ചിന്താഗതിയാണ് മാറേണ്ടത്. കാരണം പല പ്രഗത്ഭരായിട്ടുള്ള നേതാക്കൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗമായിട്ടുണ്ടെങ്കിലും അവരൊന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ വേണ്ടത്ര ഒരു ജാഗ്രത പുലർത്തുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം ഇനി വലിയൊരു ദുരന്തമുണ്ടായിട്ടാകും ഇവരൊക്കെ കണ്ണു തുറക്കുക എന്ന് ചിന്തിക്കുന്നവരാണ് ഇവിടുത്തെ ഏറെയും ജനങ്ങൾ തന്നെ. വർഷങ്ങളായിട്ട് ഡാമിന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയിലടക്കം പോയി പോരാടിയ ഒരു വ്യക്തിയാണ് ആലുവ സ്വദേശിയായിട്ടുള്ള അഡ്വക്കേറ്റ് rusel joy. ഇന്നും അദ്ദേഹം പോരാടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 850 മീറ്റർ അടി ഉയരത്തിലാണ്. അവിടെ നിന്ന് മുല്ലപ്പെരിയാർ എങ്ങാനും താഴേക്ക് പൊത്തിയാൽ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ, അതുപോലെ തന്നെ 129 വർഷത്തെ ചെളി, കെട്ടിടാവശിഷ്ടങ്ങൾ, വാഹനങ്ങൾ, അതുപോലെ തന്നെ ശവശരീരങ്ങൾ, ഇതെല്ലാം കൂടി ഒഴുകിക്കൊണ്ടുവരുന്ന ആ ശക്തി അത് വളരെ വലുതായിരിക്കും. കാരണം ഇത് ഇടുക്കി ഡാമിന് താഴെയുള്ള ഡാമുകൾ താങ്ങില്ല എന്നുറപ്പാണ്. ഒരു വലിയ ശബ്ദത്തോടെ തന്നെയായിരിക്കും ഇടുക്കി ഡാം പൊട്ടിത്തെറിക്കുക. ഇത് കേരളത്തിന്റെ മാത്രം നാശമല്ല, കേരളവും അതോടൊപ്പം തന്നെ ശ്രീലങ്കയും അപ്രത്യക്ഷമാകുമെന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിൽ വലിയ പൊട്ടലും അതോടൊപ്പം തന്നെ വളവുകളുമൊക്കെ ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള ന്യൂയോർക്ക് ടൈംസ് അടക്കം ഇപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ഒരു കലഹമുണ്ടാക്കലല്ല വേണ്ടത്. കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം, അനേകം ജീവനുകൾ നഷ്ടപ്പെടുത്തരുത്. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടായാൽ അത് കേരളം തന്നെ രണ്ടോ മൂന്നോ ആയിട്ട് പകുത്തു പോകുന്ന ഒരു സാഹചര്യമാകും. അപകടം നടന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ കലഹമുണ്ടാക്കലല്ല ഇവിടെ വേണ്ടത്. ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് ജീവനുകൾ അത് നഷ്ടപ്പെടുത്തരുത്. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടായാൽ കേരളം തന്നെ അത് രണ്ടോ മൂന്നോ ആയിട്ട് പകുത്തു പോകും. 6 ജില്ലകൾ അപ്പാടെ നാമാവശേഷമാകും. അപകടം നടന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ കേരള ജനത ഒന്നാകെ അണിനിരന്നുകൊണ്ട് ഈ ഒരു വൻ വിപത്തിനെതിരെ ഇപ്പോൾ പോരാടുകയാണ് നമ്മളെല്ലാവരും തന്നെ ചെയ്യേണ്ടത്. എത്രയും വേഗം തന്നെ മുല്ലപ്പെരിയാറിന്റെ ഡീകമ്മീഷൻ തുടങ്ങുക, അതുതന്നെയാണ് നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത്. കാരണം ഇനിയൊരു ദുരന്തം നമുക്ക് താങ്ങാനായിട്ട് സാധിക്കില്ല. ഏതായാലും പുതിയൊരു അണക്കെട്ട് അവിടെ പ്രായോഗികമല്ല. കാരണം പരിസ്ഥിതിലോല പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ പുതിയൊരു അണക്കെട്ട് പണിയണമെങ്കിൽ തന്നെ അനുമതി കിട്ടേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, പുതിയ അണക്കെട്ടിന്റെ പണി അത് തീർച്ചയായിട്ടും പഴയ അണക്കെട്ടിനെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇനി ആകെയുള്ള ഒരു സൊല്യൂഷൻ അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്നുമല്ല, മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ ഉയരമുള്ള ഡാമാണ് പത്തനംതിട്ടയിലെ കക്കി ഡാം. അപ്പോൾ ഈ കക്കി ഡാമിൽ മുല്ലപ്പെരിയാർ ഡാമിൽ ഉള്ളതിനേക്കാൾ ജലവും കൂടുതലുണ്ട്. കക്കി ഡാമിൽ നിന്ന് 52 കിലോമീറ്റർ ഓവർഗ്രൗണ്ട് പൈപ്പ് വലിച്ചുകൊണ്ട് അത് മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്കിലേക്ക് നമ്മൾ ഘടിപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഈ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി വരുന്നത് ഏതാണ്ട് മാക്സിമം 100 കോടിയോളം രൂപ അടുത്താണെന്നാണ് പറയുന്നത്. ഇതിന്റെ പണി ഏതാണ്ട് 3 മാസം കൊണ്ട് തന്നെ പൂർത്തിയാക്കാനും സാധിക്കും. അപ്പോൾ തമിഴ്നാടിന് കിട്ടുന്നതിൽ കൂടുതൽ ജലം കിട്ടുകയും ചെയ്യും, അവർക്ക് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും ഇതിലൂടെ സാധിക്കുകയും ചെയ്യും. ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് കേരള സർക്കാരും അതോടൊപ്പം തന്നെ തമിഴ്നാട് സർക്കാരും ചേർന്ന് ഇപ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. മുല്ലപ്പെരിയാർ ഡാം ഉടനടി ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡീൻ കുര്യാക്കോസ് MP ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും ഈ ഒരു വിഷയം അത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുമാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നത്. മുല്ലപ്പെരിയാറുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നുമാണ് ആവശ്യമെന്ന് ഡീൻ കുര്യാക്കോസ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ MP രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണമെന്നും അതല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന കേരളത്തിന്റെ ആ ഒരു നിർദ്ദേശം അത് അംഗീകരിക്കണമെന്ന് തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആശങ്ക ശക്തമാകുമ്പോഴും വൈകാരിക പ്രതികരണങ്ങൾക്കപ്പുറം സുപ്രീം കോടതിയിലെ കേസാണ് ഇപ്പോൾ നിർണായകമായിരിക്കുന്നത്. 1886-ൽ തിരുവിതാംകൂർ രാജാവും അതോടൊപ്പം തന്നെ British secretary for state of ഇന്ത്യയും തമ്മിലാണ് കരാറിന്റെ തുടക്കം. അപ്പോൾ ഈ രണ്ട് കക്ഷികളും ഇന്നില്ലാത്ത സാഹചര്യത്തിൽ കരാറിന്റെ സാധുത അത് പുനഃപരിശോധിക്കണമെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയുണ്ടായി. കേരളത്തിന്റെ പ്രതീക്ഷ ഏതായാലും അവിടെ തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.